Guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
മസ്ലിൻ
ഇതുവരെ കാണാത്ത ഏറ്റവും പുതിയ നല്ല അടിപൊളി മസ്ലിൻ ബിറ്റുകൾ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, അതായത് സൂപ്പർ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നുള്ളത്.
അതെ അതെ.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇതിലെ ആദ്യത്തെ മോഡൽ സൂപ്പർ മസ്ലിൻ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, അത്രയും ഭംഗിയുള്ള ഡിസൈൻ ആണ്. മുമ്പ് കാണിക്കാത്ത ഏറ്റവും പുതിയ ഡിസൈൻസ് ആണ്. കണ്ടില്ലേ, നല്ല യോക്കിലെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും ജെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴെ എൻഡ് വരെ കണ്ടില്ലേ, അതായത് നമ്മുടെ നെക്കിന്ന് തുടങ്ങി നെക്ക് യോക്കിന്ന് മുതൽ താഴെ എൻഡ് ദാമന് വരെ അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതിലെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ട അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് ആണ് താഴെ ദാമനിൽ കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിൽ നല്ല സെറി ഹാൻഡ് വർക്ക് ഒക്കെ ഉണ്ട്. ബീറ്റ് വർക്കും കംപ്ലീറ്റ് ബീറ്റ് വർക്ക് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല പ്യൂർ മസ്ലിൻ, നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ ആണ്.
ഞാനിത് ബണ്ടില്
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളി കേട്ടോ. സ്ലീവിന്റെ എൻഡ് ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. One six nine zero.
ഞാനിത് ബണ്ടിൽ പൊട്ടിച്ചപ്പോ വേറെ വിചാരിച്ചിരുന്നു.
Yes, അതെ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്യൂർ മസ്ലിൻ, അടിപൊളി പ്യൂർ മസ്ലിൻ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്.
ഫസ്റ്റ്
അതും അത്രയും ഭംഗിയുള്ള അത്രയും സൂപ്പർ മോഡലാണ്.
ഒന്നും പറയാനില്ല.
വളരെ അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല മസ്റ്റേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ആ ഭംഗിയും ഈ മെറ്റീരിയലിന്റെ ഒരു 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 എന്താ പ്രൗഢിയും ഒക്കെ. അത്രയും ഭംഗിയുള്ള സോഫ്റ്റ് തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഇന്നർ ഡിസൈനും കൂടിയുണ്ട്. അതായത് ഇതിലൊരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. കണ്ടില്ലേ, നെക്ക് മുതൽ താഴെ യോക്ക് കഴിഞ്ഞ് ദാമന് വരെ ഫുള്ളായിട്ട് വർക്കാണ്. Complete zari work, stone work, bead work, aari work, എല്ലാ വർക്കുള്ള നല്ല ഭംഗിയാണ്. അതിന്റെ ദാമലിന്റെ ഡിസൈൻ തന്നെ കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ് ദാമലിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ആരി വർക്കും സെറി വർക്കുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ താഴെ വരുന്നുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഇത്രയും ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ഒരിക്കലും കിട്ടൂല.
അല്ലേ?
ഇതാ ബാക്കിൽ പ്രിന്റ് ഉണ്ട്.
ബാക്കിൽ പ്രിന്റ് ഉണ്ട്.
ഇതാണ് ബാക്കിലത്തെ പ്രിന്റ് വരിക. ബാക്ക് പ്ലെയിൻ അല്ല, ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്, പാന്റ് മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ടോട്ടൽ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡും ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇതിന്
അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളവും വീതിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കംപ്ലീറ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
പ്ലസ് എൺപത് രൂപ Shipping charge.
Yes, plus എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൈലാഞ്ചി പച്ച കേട്ടോ, മെഹന്തി ഗ്രീൻ കളറാണ്.
എല്ലാം നല്ല കളർ.
ഈ മെറ്റീരിയലിനെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു ജക്കാർഡ് ഡിസൈൻ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
ഇതിലെ ഡിസൈൻ തെളിഞ്ഞ് കാണുന്നു.
ഫുള്ളായിട്ട് നെക്ക് മുതൽ താഴെ ദാമന് വരെ അടിപൊളി കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനും ഉപയോഗിക്കാൻ പറ്റുന്ന, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഇതിന്റെ ബാക്കിൽ പ്രിന്റ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല, പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ, one six nine zero. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി ബ്ലാക്ക് കളർ അല്ലേ, ഒരു ജെറ്റ് ബ്ലാക്ക് കളറാണ്, സൂപ്പർ കളറാണ്.
നാല് കളർ വരുന്നുണ്ട് അല്ലേ? കൺഫ്യൂഷൻ ഔട്ട്, നിങ്ങൾ ഏതെടുക്കണം.
യെസ്, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇത് ഇത് ഒരിക്കലും നിങ്ങൾ വാങ്ങിച്ചാൽ ഒരെണ്ണല്ല, നിങ്ങൾ വാങ്ങിച്ചാൽ ഇത് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കും.
അതെ അതെ.
കാരണം അത്രയും ഭംഗിയാണ് ഇത് കാണാൻ, അത്രയും ഭംഗിയും അത്രയും ക്വാളിറ്റിയുള്ള നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ദാമനിലെ വർക്കൊക്കെ കണ്ടില്ലേ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഇത്രയും വർക്കുള്ള, ഇത്രയും അടിപൊളിയായിട്ടുള്ള, ഇത്രയും നല്ല മെറ്റീരിയലുള്ള ഒരിക്കലും നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈസ് വരുന്നത്. ആ സ്ലീവിന്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട്, സൂപ്പർബാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. കാരണം എന്താ വെച്ചാൽ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ബോഡി ഫ്രണ്ട്ലി മെറ്റീരിയൽ ആണ്. അതായത് നമുക്ക് നന്നായിട്ട് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ആണ് വരുന്നുള്ളത്. എൺപത് രൂപ shipping charge.
Next model.
So ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഇതുപോലത്തെ ഈ മസ്റ്റർഡിൽ കുറേ ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ മുമ്പത്തെ ഡിസൈൻ വന്നതൊക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. അടിപൊളി ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് ഇതിന്റെ പ്രൈസും വരുന്നുള്ളത്.
ആ, ഇത് അത്ര തന്നെയുള്ളൂ.
ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ, നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്, അടിപൊളി. ഇത് നേരത്തെ പറഞ്ഞ പോലെ നെക്ക് മുതൽ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമനിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ദാമനിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതും അതേപോലെ തന്നെ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ പ്യൂർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, one six nine zero.
സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്രിക്ക് കളർ.
ഒരു ഒരു മെറൂണും അല്ല ബ്രിക്കുമല്ല,
ഇത് മെറൂണും അല്ല ബ്രിക്കും അല്ലാത്ത പോലെ ഒരു കളറാണ്. ഒരു എന്താ ഒരു മിക്സ് കളറാണ്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നെക്ക് മുതൽ താഴെ ദാമന് വരെ ഫുള്ളായിട്ട് ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ സെറി വർക്കും അരി വർക്കും ബീറ്റ് വർക്കും കോട്ടപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്
പിക്കോ ബ്ലൂ അല്ലേ?
പീകോക്ക് ബ്ലൂ, അടിപൊളി. ഇതാണ് ഇതിന്റെ യെസ് ഇങ്ങനെയാണ് വരുന്നുള്ളത്.
ഇവിടെയാണ്
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ അറ്റം ഇതാണ് വരുന്നത്. ഈ ഭാഗമാണ് സ്ലീവിന് കൊടുക്കുക. ഇതാണ് ഇതിന്റെ ബോഡി ഡിസൈൻ. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ കളറാണ്, സൂപ്പർ കളറാണ്. മസ്ലിന് സിൽക്കാണ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ഗ്ലേസിംഗ് ഉള്ള അടിപൊളി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കൊക്കെ വരുന്നത്.
ഗ്ലേസിങ് ഉണ്ട് കേട്ടോ.
ഇത് സത്യം പറഞ്ഞാൽ ഈ പ്രൈസിന് ഇത് എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയുന്നില്ല.
അത് അത് സത്യം കേട്ടോ.
അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇത്. ശരിക്കും നിങ്ങളുടെ കയ്യിലെത്തിയാൽ അറിയാം അതെ വരുന്നത്.
ആദ്യമായിട്ടാണ് നമുക്ക് ഇത്ര പ്രൈസ് വരുന്നല്ലേ ഈ ഈ ഒരു ഇത്രയും ഭംഗിയുണ്ട്.
കാരണം അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മെറ്റീരിയൽ നമുക്കറിയാലോ വരുന്നത്.
ഇത് കിട്ടുന്നൊരു ഭാഗ്യവതികളാട്ടോ, അത്രയും ഭംഗിയുണ്ട്.
യെസ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റിന്റെ അത്ര നീളം വീതിയുണ്ട്, അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ബ്ലാക്ക് കളറിൽ എന്താ ഭംഗി, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള. അതായത് ഈ ബ്ലാക്കിലേക്ക് മസ്റ്റേർഡ് കളറും അതേ ഡിസൈനും കോട്ടപ്പത്തിയൊക്കെ കൂടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ്. നല്ല സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ, പ്യുവർ സിൽക്ക് മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്കാണ്. താഴെ എൻഡിലുള്ള ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പ്രൈസൊക്കെ മാറിയിട്ടൊന്നുമില്ലല്ലോ, ഇത്രയും ഭംഗിയുണ്ട്.
അതെ, അതാണ് എനിക്ക് തോന്നുന്നത് പ്രൈസ് ഇട്ട മാറിയെന്ന്. കാരണം ഇത്രയും ഭംഗിയുള്ള ഇത്രയും അടിപൊളി ഡിസൈന് ഈ പ്രൈസിന് കിട്ടുമെന്ന് എനിക്ക് തന്നെ ഉറപ്പില്ല. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണ്, നല്ല മെറ്റീരിയലാണ്, പ്യൂർ സിൽക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. അടിപൊളിയാണ്. ഇന്നത്തെ വ്ളോഗ് സൂപ്പറാണ്.
അതെ,
സോ ഇതാണത് നെക്സ്റ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള വേറൊരു കളർ അല്ലേ? എന്താ കളർ! ഒരു ഡാർക്ക് വയലറ്റ് കളറാണ്.
ഒന്നിങ്ങോട്ട്
നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് വയലറ്റ് കളറാണ്. അടിപൊളി കളറാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഡിസൈനും ഒക്കെ സൂപ്പറാണ്. മെറ്റീരിയൽ ഒന്നാവും നല്ല സോഫ്റ്റ് തുളുമ്പുന്ന സിൽക്ക്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. താഴെ ദാമലിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ, നെക്കും യോക്കും ഒക്കെ എന്താ ഭംഗി കാണാൻ.
സ്ലീവ്
അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. പ്യൂർ മസ്ലിനാണ്, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇത് തലന്റെ ഉള്ളിൽ കാണൂല, നിങ്ങൾക്ക് ശരിക്കും തലയിൽ ഇങ്ങനെ ഇടാം. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം പ്രൈസ്. യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
ഇത് റീസ്റ്റോക്ക് വന്നാണ്
ഇത് ഒരു റീസ്റ്റോക്ക് ആണ്, നേരത്തെ വന്നിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിച്ചതാണ്.
ചോദിച്ച്.
കാരണം വെച്ചാൽ ഇത് ഓൾഡ് സ്റ്റോക്ക് തീർന്നു പോയ മെറ്റീരിയൽ ആണ്. ഇത് പിന്നെയും വന്നിട്ടുണ്ട്. ഇതും കംപ്ലീറ്റ് നല്ല വർക്കുള്ള അടിപൊളി ഒരു ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫുൾ സ്റ്റോൺ വർക്കുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഇതിൽ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല സിൽക്കാണ്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്.
ഇത്
സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഇല്ല. പിന്നെ ഇതിന്റെ പാന്റും പ്ലെയിൻ ആണ്, സ്ലീവും പ്ലെയിൻ ആണ്.
ഇതൊരു ഡബിൾ എക്സ് ട്രിപ്പിൾ എക്സ്
ഇത് ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ത്രീ പ്ലെയിൻ സ്ലീവ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് price. One seven eight six ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഷോളും നല്ല പ്ലെയിൻ ഷോളാണ്. അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് shawl വരുന്നുള്ളത്.
chiffon
നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അതേപോലെ തന്നെ ഫോർ സൈഡ് ബോർഡർ വരുന്നുണ്ട് ഇതില്. അത്രയും ഭംഗിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ next colour and last colour.
peach.
നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, അടിപൊളി.
ഇത് ഇന്ന് രാവിലെയും കൂടെ ചോദിച്ചുള്ളൂ.
യെസ്, കസ്റ്റമേഴ്സ് രാവിലെ കൂടി ചോദിച്ചതാണ് ഈ കളറിന്. കണ്ടില്ലേ, അത്രയും ഭംഗിയുള്ളൊരു സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഡിസൈനാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ സ്ലീവ് വരുന്ന പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ബാക്ക് പ്ലെയിൻ ആണ്. ഇതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. ഷോള് പ്ലെയിൻ ഷോളാണ്. അതേപോലെ തന്നെ ബ്ലാക്ക് ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഇത്രയും ഭംഗിയുള്ള ഫോർ സൈഡ് ലേസ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. Four X L sorry triple X L വരെ സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സ് എല്ലിന്റെ അത്ര വീതി ഉണ്ടാവില്ല. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. അപ്പം ഇന്നത്തെ മെറ്റീരിയൽസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, മിസ് കോളും ചെയ്യരുത്. ഞങ്ങൾ വാട്സപ്പിന് തീർച്ചയായും മറുപടി തരും. ഞങ്ങൾ ആർക്കും മറുപടി കൊടുക്കാതിരിക്കുന്നില്ല. പക്ഷെ ഒരിക്കലും നിങ്ങൾ കോൾ ചെയ്യരുത്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.